മൈക്ക് കയ്യിൽ കിട്ടുമ്പോൾ വിടുവായിത്തം പറയുന്ന ശോഭാ സുരേന്ദ്രന് ഒരു മാറ്റവുമില്ല. പുതിയ വിഷയം sabarimala യിലെ ayyappa sangamamമാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വലിയ അയ്യപ്പ ശാപമുണ്ടെന്നും ഇതൊഴിവാക്കാനാണ് ആഗോള ayyappa sangamam നടത്തുന്നതെന്നുമാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി shobha surendran പറയുന്നത്. പാലക്കാട്ട് നിന്ന് പോയ ജ്യോത്സ്യൻ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും shobha surendran പറയുന്നു. ഒറ്റപ്പാലത്ത് ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിലായിരുന്നു ശോഭയുടെ വാചക കസർത്ത്. പരിഹാരത്തിന്റെ ഭാഗമായാണോ sabarimala യിൽ ayyappa sangamam നടത്തുന്നതെന്ന് തനിക്കറിയില്ലെന്നും മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെയിറങ്ങിയാൽ മകൾക്കും മരുമകനും ജയിൽവാസം അനുഭവിക്കാൻ യോഗമുണ്ടെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. sabarimala യിൽ യുവതീ പ്രവേശനത്തിന് മുന്നിട്ടിറങ്ങിയ മുഖ്യമന്ത്രി ഭക്തരോട് മാപ്പ് പറയണം. അന്ന് തനിക്കെതിരെ ഉൾപ്പെടെ ചുമത്തിയ കേസുകൾ പിൻവലിക്കണം. സനാതനധർമ്മം എന്തെന്ന് അറിയാത്തവരാണ് ayyappa sangamam നടത്തുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയും ചേർത്ത് ആർക്കു വേണ്ടിയാണ് സംഗമം നടത്തുന്നത്? ഇത് വിശ്വാസി സമൂഹം തിരിച്ചറിയുമെന്നും shobha surendran പറഞ്ഞു. അതേസമയം ആഗോള ayyappa sangamam രാഷ്ട്രീയ വിവാദമാക്കരുതെന്ന് പറയുകയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. sabarimala യുടെ വികസനമാണ് ലക്ഷ്യമിട്ടതെന്നും വിശ്വാസവും വികസനവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. വിവിധ മതസമുദായ സംഘങ്ങളെ ക്ഷണിക്കും, രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നതും ആലോചിക്കും. ആചാരവിരുദ്ധമായ ഒന്നും അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി നടക്കില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. സർക്കാരിന്റെ ആഗോള ayyappa sangamam നടത്താനുള്ള നീക്കത്തിനെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. നേരത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ sabarimala ക്ഷേത്രത്തിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണി പ്രതികരിച്ചിരുന്നു. ayyappa sangamam സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ലക്ഷ്യം മറ്റൊന്നാണെന്നും ബിന്ദു അമ്മിണി പറഞ്ഞു. സർക്കാർ sabarimala കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ലെന്നും അവർ പറയുന്നു. എന്റെ കേസുകളിൽ തെളിവ് നശിപ്പിച്ചു. തെളിവടങ്ങിയ സി ഡി കോടതിയിലെത്തിയത് ഒടിഞ്ഞ നിലയിൽ. സുരക്ഷയ്ക്ക് നിയോഗിച്ച പോലീസിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായി. ഞാൻ അപേക്ഷിച്ചതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാക്ഷായണി വേലായുധൻ അവാർഡ് നൽകേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ലെന്നും ബിന്ദു അമ്മിണി പ്രതികരിച്ചു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താൽപര്യമറിയിച്ച് ബിന്ദു സർക്കാരിന് കത്തയച്ചിരുന്നു. എന്നാൽ കത്ത് അവഗണിച്ചെന്നാണ് ബിന്ദു പറയുന്നത്. ആഗോള അയ്യപ്പ ഭക്തരെ ഒരുമിച്ചെത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ayyappa sangamam നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. സംഗമത്തിലെത്തുന്നവർക്ക് ദർശന സൗകര്യമൊരുക്കും. സംഗമത്തിൽ മൂവായിരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് വിവരം.